നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അഭയചരണാരവിന്ദ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ വ്യാഖ്യാനം നൽകിയ ഭഗവത്ഗീത യഥാരൂപത്തിന്റെ ലളിതമായ പഠന പദ്ധതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, ഭഗവത്ഗീതയില് എഴുന്നൂറ് ശ്ലോകങ്ങളാണ് ഉള്ളത്, പതിനെട്ട് അധ്യായങ്ങളും. നാല് പേരാണ് ഭഗവത്ഗീതയിൽ സംസാരിക്കുന്നത്: ധൃതരാഷ്ട്രർ, സഞ്ജയർ, അർജുനൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ. എഴുന്നൂറ് ശ്ലോകങ്ങളില് ഒരു ഒരു ശ്ലോകം ധൃതരാഷ്ട്രയുടേതാണ്, നാൽപ്പത്തൊന്നെണ്ണം സഞ്ജയൻ, എൺപത്തിനാല് ചോദ്യങ്ങൾ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നുണ്ട്, അഞ്ഞൂറ്റി എഴുപത്തിനാല് ശ്ലോകങ്ങൾ ഭഗവാൻ അർജുനൻ നൽകുന്ന ഉത്തരങ്ങളാണ്. പതിനെട്ട് അധ്യായങ്ങളുള്ള ഈ ഒരു ഭഗവത്ഗീതയില് ആദ്യത്തെ അധ്യായത്തിന്റെ പേരാണ് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈനിക നിരീക്ഷണം. ഈ ഒരു ധർമ്മഗ്രന്ഥത്തിൽ ഭഗവാൻ ധർമ്മത്തെ പറ്റിയും അധർമ്മത്തെ പറ്റിയും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യത്തെ അധ്യായത്തിലെ രണ്ട് വിഷയങ്ങളാണ് ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കാണാനായിട്ട് സാധിക്കുന്ന രണ്ട് വിഷയങ്ങളാണ്. ഒന്നാമത്തേത് ഭഗവാന്റെ സംരക്ഷണം. ഭഗവാന്റെ സംരക്ഷണത്തിന് കീഴടങ്ങിയ ഭക്തന്മാർക്ക് വിജയം ഉറപ്പാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് ഭൗതികമായിട്ട് ഏത് താഴേക്കിടയിലായിരുന്നെങ്കിൽ ആണെങ്കിൽ പോലും ഭഗവാന് കീഴടങ്ങിയ ഒരു വ്യക്തിക്ക്, ഭക്തന് വിജയം സുനിശ്ചയം തന്നെ ആണ്. അതുപോലെ തന്നെ ഭഗവാൻ തന്റെ ഭക്തന്മാരുടെ ഉറ്റ സേവകനായിട്ടും നമുക്ക് ഭഗവാനെ ഈ ഒരു അധ്യായത്തിൽ പ്രത്യേകിച്ച് കാണാം. അതായത് അർജുനന്റെ സാരഥിയായിട്ട്. നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. നാൽപ്പത്തിയാറ് ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിൽ ഉള്ളത്. ഞാൻ ആദ്യം ശ്ലോകം വായിക്കാം. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവശ്ചൈവ കിം അകുർവത സഞ്ജയ. ഒരിക്കൽ കൂടി നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവശ്ചൈവ കിം അകുർവത സഞ്ജയ. വിവർത്തനം ഒന്ന് നമുക്ക് നോക്കാം. ധൃതരാഷ്ട്ര ഉവാച എന്ന് പറഞ്ഞാൽ ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? ഇതാണ് ധൃതരാഷ്ട്രർ സഞ്ജയരോട് ചോദിക്കുന്ന ചോദ്യം. മഹാഭാരതത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഭഗവത്ഗീതയില് ഭഗവത്ഗീത, അതായത് കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ സൈനികർ, അതായത് പാണ്ഡവരും കൗരവരും ആ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഉത്സുകരായി നിന്ന് അണിചേർന്ന് നിൽക്കുന്ന അവസരത്തില് തന്റെ രാജധാനിയിൽ അന്ധനായ ധൃതരാഷ്ട്രർ വേദവ്യാസന്റെ ശിഷ്യനായ സഞ്ജയനോട് ചോദിക്കുന്ന ചോദ്യമാണ് ഇതിന്റെ ഒരു പശ്ചാത്തലം. അന്ധനായിട്ടുള്ള ധൃതരാഷ്ട്രർക്ക് യുദ്ധക്കളത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാനുള്ള വളരെയധികം ഒരു ആകാംക്ഷ, ആ ആകാംക്ഷയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തന്റെ ഗുരുവായ വേദവ്യാസനിൽ നിന്ന് കിട്ടിയ ആ വരം, അതുമൂലം സഞ്ജയന് എന്ത് കാര്യങ്ങൾ എത്ര ദൂരത്തിൽ നടന്നാലും അത് അദ്ദേഹത്തിന് സ്വന്തം മനസ്സിൽ കാണാനായിട്ട് ഒരു അനുഗ്രഹം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷെ ഇതൊരു ആ അതിശയോക്തിയായിട്ട് പലർക്കും തോന്നാം. പക്ഷെ അതിശയോക്തിയായി തോന്നേണ്ട കാര്യമില്ല. നാം നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് പല രാജ്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ടെലിവിഷനിലൂടെ എല്ലാം നാം കാണുന്നുണ്ട്. അപ്പം ആ സമയത്ത് എന്തുകൊണ്ട് അത് സാധിച്ചുകൂടാ? കാരണം ഭഗവാൻ അന്ന് ആ ഈ ഒരു ഭൗതിക ലോകത്തുണ്ടായിരുന്ന സമയമാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം വളരെ അതിശയോക്തിയായിട്ട് തോന്നേണ്ട യാതൊരു കാര്യവും ഇല്ല താനും. ഇനി നമ്മുടെ ഭാവാർത്ഥത്തിന്റെ ഒരു ചെറിയ ചുരുങ്ങിയ രൂപത്തിൽ നമുക്ക് ഈ ഒരു ശ്ലോകത്തെ പറ്റി മനസ്സിലാക്കാം. അതായത് ഭഗവത്ഗീത അത് ഏറ്റവും ഒരു പൂർണ്ണമായിട്ടുള്ള വൈദിക ഗ്രന്ഥം എന്നാണ് അറിയപ്പെടുന്നത്. അതിന് കാരണമുണ്ട്. അത് പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നിർദ്ദേശിച്ച അദ്ദേഹത്തിന്റെ മുഖാരവിന്ദത്തിൽ നിന്ന് വന്ന നിർദ്ദേശങ്ങളായതുകൊണ്ട് അത് വളരെ പൂർണ്ണമായിട്ടുള്ള ഒരു വൈദിക ഗ്രന്ഥമാണ്. അങ്ങനെയുള്ള ആ ഭഗവത്ഗീത എപ്രകാരം മനസ്സിലാക്കണമെന്ന് ശ്രീല പ്രഭുപാദർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതായത് krishna ഭക്തനായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് വേണം നാം ഭഗവത്ഗീത പഠിക്കുവാനായിട്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഇത് krishna ഭക്തനിൽ തന്നെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു തന്നിരിക്കുന്നത്? അതായത് നമ്മുടെ ഒരു നമ്മുടെ കുട്ടിക്ക് ഒരു അസുഖം വരികയാണെങ്കിൽ നാം ആ കുട്ടിയെ ഏറ്റവും നല്ല ഒരു ഹോസ്പിറ്റലിൽ നല്ല ഒരു ഡോക്ടറെ കാണാനാണ് നാം ശ്രമിക്കുന്നത്. കാരണം അസുഖം വന്ന ഒരു കുട്ടിയെ കൊണ്ട് വേറൊരു സ്ഥലത്ത്, അതായത് എഞ്ചിനീയറിംഗ് പഠിച്ചതോ മറ്റേതെങ്കിലും പ്രൊഫഷണൽസിന്റെ അടുക്കൽ നമ്മൾ പോവില്ല. കാരണം അത് അത് ആ അസുഖത്തെപ്പറ്റി ശരിക്കും അറിയാവുന്ന ഒരു വ്യക്തി ആ അതിനെപ്പറ്റി പഠിച്ച ഒരു ഡോക്ടറാണ്. അപ്പൊ നമ്മൾ ആ ഡോക്ടറിന്റെ അടുക്കലേ പോയിട്ട് കുട്ടിയെ കാണിക്കും. അതുപോലെ തന്നെ ഭഗവാനെ പറ്റി പഠിച്ചതും ഭഗവാനെ മനസ്സിലാക്കിയതും ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് അറിഞ്ഞ ഒരു ഭക്തന്, ഭക്തിയുത സേവനം ഭഗവാന് വേണ്ടിയിട്ട് നിർവഹിക്കുന്ന ഒരു ഭക്തന് മാത്രമേ ഭഗവത്ഗീത ശരിക്കും ഉപദേശിച്ചു തരാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ നമുക്ക് പറ്റിയ പല തെറ്റുകളും എന്താന്ന് വെച്ചാൽ നാം വിപണിയിൽ കാണുന്ന ഏതെങ്കിലും ഒരു ഭഗവത്ഗീത വ്യാഖ്യാതാവിന്റെ എടുത്ത് നമ്മൾ വായിക്കും. ഒരുപക്ഷെ അദ്ദേഹം ഒരു രാഷ്ട്രീയത്തിലുള്ള ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു ഭക്തി പ്രാക്ടീസ് ചെയ്യാതെ പരിശീലിക്കാത്ത ഒരു വ്യക്തിയാകാം. അങ്ങനെയുള്ള ഒരാള് പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാവണമെന്ന് നിർവ നിർബന്ധമില്ല. അങ്ങനെയുള്ളവരിൽ നിന്ന് നമുക്ക് വായിക്കുമ്പോൾ നമ്മുടെ ആ വ്യാഖ്യാനത്തിൽ കൂടെ നമുക്ക് അദ്ദേഹം എന്താണ് ശരിക്കും പറഞ്ഞ് ഭഗവത്ഗീതയിൽ നമുക്ക് തന്നിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് krishna ഭക്തനിൽ നിന്ന് നാം മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതുപോലെ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വന്ന നാം ഏത് വ്യാഖ്യാനമാണ് തിരഞ്ഞെടുക്കുന്നത് ആ വ്യക്തി ഒരു ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വന്നാണോ എന്ന് നാം നോക്കണം. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നും ബ്രഹ്മാവിലേക്കും ബ്രഹ്മാവിൽ നിന്നും നാരദരിലേക്കും നാരദരിലേക്കും വേദവ്യാസനിലേക്കും അങ്ങനെ വന്ന ഒരു ഗുരുശിഷ്യ പരമ്പരയിൽ വന്ന ഒരു വ്യക്തിയാണോ, ഒരു പരമഭാഗവതരാണോ ഈ ഭഗവത്ഗീത വ്യാഖ്യാനം നൽകിയിരിക്കുന്നതെന്ന് നോക്കി വേണം നാം ഇത് വായിക്കാന്. അതുകൂടാതെ തന്നെ സനിഷ്കർഷം, യാതൊരു ഭൗതിക പ്രചോദനങ്ങളോ ഭൗതിക ആഗ്രഹങ്ങളോ വെച്ചിട്ട് ആയിരിക്കരുത് വായിക്കാൻ. അത് വളരെ കൃത്യമായിട്ട് നാം വായിക്കേണ്ടതാണ്. അതുകൂടാതെ ഈ ഒരു ഭഗവത്ഗീത എപ്രകാരമാണ് വായിക്കേണ്ടതെന്നുള്ള ഉദാഹരണം, അതായത് മനസ്സിലാക്കേണ്ടതെന്ന് അർജുൻ എപ്രകാരമാണോ ഭഗവാനിൽ നിന്ന് ഭഗവത്ഗീത മനസ്സിലാക്കിയത് അപ്രകാരം വേണം നാമും ഭഗവത്ഗീതയെ പറ്റി മനസ്സിലാക്കാനായിട്ട്. അതായത് ആദ്യം മഹാ ഭഗവാന് അർജുനൻ ശിഷ്യനായി, അദ്ദേഹത്തിന് വലിയ ഭക്തനാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യനായതിനു ശേഷമാണ് അദ്ദേഹം ഭഗവാന് ഭഗവത്ഗീത അർജുനായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. നാമും ഭഗവാന്റെ ആ ഒരു ശിഷ്യത്വം സ്വീകരിച്ചിട്ട് അദ്ദേഹത്തെ പരമ ദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഭഗവത്ഗീത പഠിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. വീണ്ടും ഭഗവത്ഗീത വായിക്കുന്നതിന്റെ ആ ഒരു ഇതൊന്ന് വിശേഷം വൈശിഷ്ട്യം എന്നുള്ളത് മറ്റുള്ള എല്ലാ ഗ്രന്ഥങ്ങളും നാം പഠിക്കുന്നത്, അതായത് എന്തൊക്കെയാണ് മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ നാം പഠിക്കുന്നത് അതെല്ലാം ഭഗവത്ഗീതയിലുണ്ട്. അതുകൂടാതെ അവയിലൊന്നും കാണാത്തതും നമുക്ക് ഭഗവ ഭഗവത്ഗീതയിൽ കൂടെ ലഭിക്കുന്നതാണ്. ഭഗവത്ഗീത വായിച്ചാൽ മറ്റൊന്നും വായിക്കേണ്ടതിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നതിനുള്ള കാരണവും ഇത് തന്നെയാണ്. അതുകൂടാതെ ഈ ഒരു ശ്ലോകത്തില് ധൃതരാഷ്ട്ര ചോദ്യം നമുക്ക് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാണ്. കുരുക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത ആ ശ്ലോകത്തിന്റെ തുടക്കത്തിൽ തന്നെ ധൃതരാഷ്ട്ര ആ പ്രത്യേകം പറയുന്നുണ്ട്. സംബോധന ചെയ്തുകൊണ്ടാണ് കുരുക്ഷേത്രത്തിനെ ധർമ്മക്ഷേത്രം എന്നാണ് പറയുന്നത്. അതായത് സ്മരണാതീത കാലം മുതൽക്കേ അവിടെ ദേവി ദേവന്മാര് വന്നിട്ട് യാഗങ്ങളും യജ്ഞങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അതുകൂടാതെ സെമന്തക സെമന്ത പഞ്ചകം എന്നും ഈ ഒരു ഭൂമി, അതായിരുന്നു നേരത്തെ കുരുക്ഷേത്രത്തിന്റെ പേര്. ആ നമുക്ക് അറിയാം, അത് പരമ പരശുരാമന് കാർത്തവീര കാർത്തിവീരാർജുനനെ കൊല ചെയ്തിട്ട്, അതായത് തന്റെ അച്ഛനെയും പല ബ്രാഹ്മണരെയും ബുദ്ധിമുട്ടിപ്പിച്ച് അച്ഛനെ കൊന്നു. അതുകൂടാതെ ബ്രാഹ്മണരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുകയും അവരെ വധിക്കുകയും ചെയ്തിട്ടുള്ള കാർത്തിവീരാർജുനനെയും അദ്ദേഹത്തിന്റെ ഇരുപത്തൊന്ന് കുലത്തിനെയും നശിപ്പിച്ചതിന് ശേഷം ഈ ഒരു സ്ഥലത്ത് വന്നിട്ടാണ് പരശുരാമൻ ഒരു യജ്ഞങ്ങളും എല്ലാം നടത്തിയതും പിതൃക്കൾക്ക് പിതൃതർപ്പണം ചെയ്തതും. അതുകൊണ്ടും ഈ ഒരു ഭൂമി ധർമ്മക്ഷേത്രമാണ്. അതുകൂടാതെ വളരെ പണ്ട് കുരു മഹാരാജാവ് ഈ കുരുക്ഷേത്ര യുദ്ധ ഭൂമിയിലാണ് യാഗങ്ങളും യജ്ഞങ്ങളും നടത്തി യജ്ഞ പിതാവായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവിനെ പ്രസാദിപ്പിക്കുകയും അദ്ദേഹം പ്രത്യക്ഷപ്പെടുകയും ഈ ഭൂമിയിൽ ധർമ്മത്തിന് ധർമ്മമല്ലാതെ വേറൊന്നും ഉം സംഭവിക്കുകയില്ല എന്നും ഉള്ള വരം നൽകിയത്. അതുകൊണ്ട് ഈ പരിപാവനമായ ഈ ഒരു ഭൂമിയെ ഭൂമി യുദ്ധത്തെ സ്വാധീനിക്കുമോ എന്നൊരു സംശയം കൂടി ധൃതരാഷ്ട്രർക്കുണ്ടായിരുന്നു. ഈ ഒരു സ്വാധീന ശക്തി കൊണ്ട് ഒരു പക്ഷേ തന്റെ മക്കളും പാണ്ഡവരും ചേർന്ന് യുദ്ധത്തിന് ഒരു ഒത്തുതീർപ്പുണ്ടാ ഉണ്ടാക്കും എന്നൊരു സംശയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ഒത്തുതീർപ്പിനോട് ധൃതരാഷ്ട്രർക്ക് യാതൊരു ധൃതരാഷ്ട്രർക്ക് യാതൊരു സമ്മതവും ഇല്ലായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ പേരിന്റെ അർത്ഥം തന്നെ ധൃതരാഷ്ട്ര, അതായത് രാഷ്ട്രത്തോടും ഭൂമിയോടും വളരെ ആസക്തിയുള്ള ഒരു വ്യക്തി എന്നതാണ്. അപ്പം ഇങ്ങനെ ഒരു ഒത്തുതീർപ്പ് എത്തിയാൽ തന്റെ പുത്രന്മാരുടെ വിജയവും പുത്രന്മാർക്ക് ലഭിക്കേണ്ട ആ ഒരു സമ്പത്തും നഷ്ടമായേക്കുമോ എന്നുള്ള ഒരു ഒരു ആശങ്ക കൂടി ഈ ഒരു ശ്ലോകത്തിൽ ധൃതരാഷ്ട്ര ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് വളരെ ബാലിശമായിട്ട് തോന്നും. കാരണം യുദ്ധക്കളത്തിൽ അണി ചേർന്ന് നിൽക്കുന്ന പാണ്ഡവരും കൗരവരും തമ്മിൽ അവരെന്ത് ആണ് ചെയ്യുന്നതെന്ന് നമുക്ക് ചോദിക്കുമ്പം യുദ്ധക്കളത്തിൽ സാധാരണയായിട്ട് യുദ്ധമാണ് സംഭവിക്കുന്നത്. പക്ഷെ ആ ഈ ഒരു കുരുക്ഷേത്ര ഭൂമിയുടെ ധർമ്മക്ഷേത്രമായിട്ടുള്ള ഭൂമിയിൽ നടക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രത്യേക ചോദ്യം തന്നെ ഉന്നയിക്കുന്നത്. വീണ്ടും നമുക്ക് ആ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കാം. ആ അതായത് അദ്ദേഹം തന്റെ പുത്രന്മാരെ മാത്രം, രണ്ട് ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ് പാണ്ഡവരും കൗരവും, പക്ഷെ തന്റെ പുത്രന്മാരെ മാത്രം കൗരവർ എന്ന് അദ്ദേഹം അഭിസന്ധോ അഭിസംബോധന ചെയ്യുന്നുണ്ട്. പാണ്ഡവർക്ക് തന്റെ വംശപാരമ്പര്യം പോലും നിഷേധിക്കുകയാണ് ഇവിടെ ധൃതരാഷ്ട്രർ ചെയ്യുന്നത്. അതുപോലെ ധർമ്മം, ആ പാണ്ഡവര് വളരെ ധർമ്മിഷ്ഠരാണ്, അതുകൊണ്ട് ധർമ്മം വിജയിക്കുമെന്ന് അറിയാം. അധർമ്മികളായ തന്റെ പുത്രന്മാർക്ക് നാശം സംഭവിച്ചേക്കാം എന്നൊരു സംശയവും അദ്ദേഹത്തിനുണ്ട്. ഈ ഒരു ധർമ്മക്ഷേത്രേ കുരുക്ഷേത്ര എന്ന പദത്തിന്റെ അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ കുരുക്ഷേത്ര യുദ്ധക്കളത്തില് ഭഗവാൻ ശ്രീകൃഷ്ണൻ, ധർമ്മപിതാവായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തില് അധാർമികരായിട്ടുള്ള ദുര്യോധനാദികളെ, അതായത് കള കള പറിച്ചെറിയുന്നത് പോലെ അദ്ദേഹം ആ നശിപ്പിക്കുമെന്നും ധർമ്മിഷ്ഠരായിട്ടുള്ള യുധിഷ്ഠിർക്ക് രാജ്യഭാരം നൽകുമെന്നും ഉള്ളതാണ് നമുക്ക് ഈ ഒരു ശ്ലോകത്തിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഭൗതികമായും ആധ്യാത്മികമായും അന്ധനും അധർമ്മികളായ തന്റെ പുത്രന്മാരോട് വളരെയധികം ആസക്തിയുള്ള ഒരു പിതാവിനെയുമാണ് നമുക്ക് ധൃതരാഷ്ട്രയിലൂടെ ഈ ശ്ലോകത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇനി രണ്ടാമത്തെ, അതായത് ആദ്യത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ ശ്ലോകം അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. ശ്രീല പ്രഭുപാദ് കീ ജയ്, ഗുരു മഹാരാജ് കീ ജയ്, ഹരേ കൃഷ്ണ.